മുഖ്യമന്ത്രി പിണറായി വിജയൻ സകുടുംബം വിദേശ യാത്രയ്ക്ക് പോയിരിക്കുകയാണ്. നിരവധി ചോദ്യങ്ങളാണ് ഈ സാഹചര്യത്തിൽ ഉയരുന്നത്. 3 വിദേശ രാജ്യങ്ങളിലൂടെ 19 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയെക്കുറിച്ച് ഔദ്യോഗികമായ ഒരു വിവരവും പുറത്തുവിടാതെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് രാജ്യം വിട്ടു എന്നുള്ള ചോദ്യമാണ് അണികളടക്കം മനസ്സിലെങ്കിലും അടക്കം പറയുന്നത്. കുറച്ച് ദിവസത്തേക്ക് ഓഫീസിൽ മുഖ്യമന്ത്രി ഉണ്ടാകില്ല എന്ന് സ്റ്റാഫ് അംഗങ്ങളെ അറിയിച്ചുകൊണ്ട് നാട് വിടുകയാണ് ചെയ്തത്. എന്നാൽ മുഖ്യമന്ത്രി നാടുവിട്ട സാഹചര്യത്തിൽ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി പ്രചരിച്ച ഒരു വീഡിയോ ദൃശ്യമുണ്ടായിരുന്നു. CPMന്റെ ചെങ്കൊടി പിഴുത് വീട്ടമ്മമാർ, അതും CPM അനുഭാവമുള്ള വീട്ടമ്മമാർ തന്നെ രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ച. അതിനുശേഷം പാർട്ടി വിട്ട് CPMന്റെ നെഞ്ചിൽ ചവിട്ടി BJPയിലേക്ക് ചേക്കേറിയ ഒരു കാഴ്ച. ഇത് തന്നെയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു പ്രചരിക്കുന്നത്. ചേർത്തലയിൽ വീട് നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് വഴിയിൽ CPM തന്നെ സ്ഥാപിച്ച കൊടിമരത്തെയാണ് വീട്ടമ്മമാർ പൊളിച്ചു നീക്കിയത്. നിരവധി തവണയാണ് ഈ കൊടിമരം പൊളിച്ചു നീക്കണമെന്ന അഭ്യർത്ഥന ഈ വീട്ടമ്മമാർ മുന്നോട്ട് വെച്ചത്. അത് നിരന്തരം നിരസിക്കുന്ന ഒരു സാഹചര്യം വന്നതോടെയാണ് ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു നാടകീയ സംഭവമുണ്ടായത്. ചേർത്തല വെളിങ്ങാട്ടുചിറ പുരുഷോത്തമനും കുടുംബവും ബന്ധുക്കളും അടക്കം 136 പേർ CPM ബന്ധം ഉപേക്ഷിച്ച് BJPയിൽ ചേരാനുള്ള ഒരു കാരണമായി ഈ ഒരു കൊടിമരം മാറി എന്നതാണ് മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അവരുടെ പ്രധാന റോഡിനുള്ള സ്ഥലം വിട്ടു നൽകാനും ഇതോടെ ധാരണയായിരിക്കുകയാണ്. അവർക്ക് നീതി ലഭിച്ചിരിക്കുന്നു. അതിനിപ്പുറം നഷ്ടത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ CPMന് തന്നെയാണ് അത്രയധികം നഷ്ടമുണ്ടായിരിക്കുന്നത്.
അനൂപ് ചാക്കോ മാറ്, ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ കൊടിയാണ്, ഞങ്ങളുടെയും കൊടിയാണ്. ഞങ്ങളും മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ അറിയാമോ? ഇല്ലാനിക്കണ പേരാ. എന്റെ വരണ്ടി സാധനം ഇറക്കി വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്കും മാത്രമല്ലെന്നേ, 25 എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഇതിനു മുമ്പ് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയില്
ഏത് സ്ഥലത്തെ അവരായിട്ട് അല്ലെന്ന് എന്റെ വീട്ടിൽ നിങ്ങൾ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല.
പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
എന്റെ ചേച്ചി, എല്ലാവർക്കും വേണം വഴി, എല്ലാവർക്കും വേണമെന്ന്.
എല്ലാവർക്കും വേണം. ഞങ്ങള് വഴി ഇട്ടണ്ടാ വന്നത്.
ആരെങ്കിലും വേണം ഇങ്ങോട്ട് വന്നേ. വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം. ഇതിലെ വഴിയുണ്ട്, വാടോ.
റോഡുണ്ടാക്കാന്ന്. നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറം വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് തന്ന വഴി ഞങ്ങൾക്ക്? ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലം.
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലം.
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.